ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ഭാരതപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് കൈവരി തകർന്ന പട്ടാമ്പി പാലം വി.കെ. ശ്രീകണ്ഠൻ എംപി സന്ദർശിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയായിരുന്നു പട്ടാമ്പി പാലത്തിന്റെ നിലവിലെ സ്ഥിതിഗതികൾ അറിയുന്നതിനായി വി.കെ. ശ്രീകണ്ഠൻ എംപി പാലത്തിൽ സന്ദർശനം നടത്തിയത്. നിലവിൽ പട്ടാമ്പിക്കാർ ആശങ്കയിലാണ്. 5 ദിവസമായി പാലത്തിൽ വാഹനങ്ങൾ കടന്നുപോകാൻ സാധിച്ചിട്ടില്ല. പ്രാഥമിക പരിശോധന മാത്രമേ നടന്നിട്ടുള്ളൂ. എന്നാൽ ഇത്രയും ദിവസമായിട്ടും വേണ്ടത്ര ശാസ്ത്രീയമായ പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് സർക്കാരിന്റെയും വകുപ്പിന്റെയും ഗുരുതര വീഴ്ചയാണെന്ന് എംപി കുറ്റപ്പെടുത്തി. ചീഫ് എഞ്ചിനീയർക്കും മുഖ്യമന്ത്രിക്കും താൻ കത്ത് നൽകുന്നുണ്ട്. എത്രയും വേഗം പരിശോധിച്ച് കൈവരികൾ സ്ഥാപിച്ച ശേഷം പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കണമെന്നും വി.കെ. ശ്രീകണ്ഠൻ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ നിലവിൽ വലിയ ആശങ്കയിലാണ് പട്ടാമ്പിക്കാർ. രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. യഥാർത്ഥത്തിൽ കോസ്വേ എന്ന് പറയുന്നത് മഴ അധികമായിട്ട് വരുമ്പോൾ അത് ഓവർഫ്ലോ ചെയ്ത് പോകാനുള്ള സൗകര്യമാണ് കോസ്വേ. അതുകൊണ്ട് പാലത്തിൻ്റെ മുകളിലൂടെ വെള്ളം പോയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പാലം അപകടാവസ്ഥയിലാണെന്നുള്ളൊരു ആശങ്ക നാട്ടിലാകെ ഭീതി പരത്തിയിട്ടുണ്ട്. അടിയന്തരമായിട്ട് സർക്കാർ പരിശോധിക്കേണ്ടത് പാലത്തിൻ്റെ ബലക്ഷയമാണ്. പക്ഷേ കഴിഞ്ഞ 5 ദിവസമായി പാലം ക്ലോസ് ചെയ്തിട്ടും വേണ്ടത്ര ശാസ്ത്രീയമായൊരു പരിശോധന നടന്നിട്ടില്ല എന്നുള്ളത് വലിയൊരു വീഴ്ചയായിട്ടേ കണക്കാക്കാൻ പറ്റൂ. നമുക്കറിയാം, കേരള സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള ബ്രിഡ്ജസ് കോർപ്പറേഷൻ ആണ്, ബ്രിഡ്ജസ് ഡിപ്പാർട്ട്മെൻറ്റ് PWDയും കൂടി ചേർന്നാണ് ഇത് പരിശോധിക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം എഞ്ചിനീയറായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പ്രാഥമികമായൊരു പരിശോധനയിൽ വലിയ ബലക്ഷയമൊന്നും പാലത്തിനില്ല എന്നാണ് അറിഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു അപകടമുള്ളത് രണ്ട് ഭാഗത്തുള്ള കൈവരികൾ തകർന്നു പോയിരിക്കുകയാണ്. ഭൂരിപക്ഷം കൈവരികളും തകർന്നു പോയ സ്ഥിതിക്ക് വാഹനം പോകുമ്പോൾ കാൽനട യാത്രക്കാരും മറ്റും പ്രയാസത്തിലാകും. അതുകൊണ്ടുണ്ടാകുന്ന അപകടം ചിലപ്പോൾ വലിയ പ്രയാസമുണ്ടാക്കും എന്നുള്ളതുകൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ക്ലോസ് ചെയ്ത സർക്കാരിൻ്റെ സംവിധാനം എത്രയും പെട്ടെന്ന് അത് പരിശോധിച്ച് തുറന്നു കൊടുക്കാനോ അല്ലെങ്കിൽ ബദലൊരു സംവിധാനം ഉണ്ടാക്കാനോ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇത് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ക്ലോസ് ചെയ്തതിനെതിരല്ല, ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം. ഇതിനു മുമ്പും ഇതുപോലെ അനധികൃതമായി ക്ലോസ് ചെയ്തിട്ട് ഇതിപ്പോൾ അറിയിപ്പ് നൽകിയാണ് ക്ലോസ് ചെയ്തത്. പക്ഷെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് പരിശോധിക്കണം. ഇതൊരു ചെറിയ കോസ്വേ അല്ല. ഒരു ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിനോ അല്ലെങ്കിൽ അതിനുള്ള സന്തോഷത്തിനോ അല്ല, അവരുടെ നിത്യ വരുമാനത്തിന് വേണ്ടി എത്രയോ പേര് രണ്ട് ഭാഗത്തേക്കും കടക്കേണ്ടതാണ്. അതുകൊണ്ട് കിലോമീറ്ററുകൾ മാറി വേണം ഇപ്പൊ യാത്ര ചെയ്യാൻ. ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അതത്ര ഒരു നല്ല കാര്യമല്ല, എളുപ്പമല്ല. അതുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഈ പാലത്തിന്റെ ബലക്ഷയം ഉണ്ടെങ്കിൽ അത് പരിശോധിക്കണം. എത്രയും പെട്ടെന്ന് കൈവരികൾ പുനഃസ്ഥാപിക്കണം. ഇത് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കണം എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ആ അഭിപ്രായം സർക്കാർ പരിശോധിച്ച് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എംപിക്കൊപ്പം K R Narayanaswamy, advocate Ramdas, Riyas Mukkoli, K Basheer, Kammukutty Edathol, Ummer Keezhayur, Jithesh Mozhikkunnam, Ali തുടങ്ങിയവരും ഉണ്ടായിരുന്നു.